Hello, good morning. അങ്ങനെ ഇന്ന് നമ്മുടെ ഡേ ത്രീ ആണ്. രണ്ട് ദിവസം നമ്മൾ ബെൽജിയത്തിലൊക്കെ കറങ്ങി, ആൻറ്വർപ്പും ബ്രൂഹയിലൊക്കെ പോയി. അങ്ങനെ ഇന്നായപ്പോഴത്തേക്കും നമ്മൾ ആൻറ്വർപ്പിൽ നിന്ന് ആൻറ്വർപ്പൻ സെൻട്രലിൽ വന്നു. എന്നിട്ട് അവിടെ നിന്ന് ഈ I C ട്രെയിനാണ് എടുത്തേക്കുന്നത്. I C train നമുക്ക് രണ്ടുപേരും കൂടെ സിക്സ്റ്റി എയ്റ്റ് യൂറോസ് അല്ലേ?
അതെ അതെ.
Sixty eight euro.
Second class.
ആ, സെക്കൻഡ് ക്ലാസ്സിൽ സിക്സ്റ്റി എയ്റ്റ് യൂറോസായി. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ ഇനി പോകുന്നത് ആംസ്റ്റർഡാം സെൻട്രലിലോട്ടാണ്.
അതെ, വെരി എക്സൈറ്റഡ്.
യെസ്, ഇന്ന് കുറച്ച് മഴയൊക്കെ മാറി നിൽക്കുന്നുണ്ട് ഇവിടെ. ഹോപ്പ്ഫുള്ളി അവിടെ പോകുമ്പോഴും മഴയൊന്നും കാണത്തില്ല. ദൈവമേ, കുറച്ച് വെയിലുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ അവിടുന്ന് നമ്മുടെ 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 സ്റ്റേയുടെ ആൻറ്റി ആണെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡും ബട്ടറും ജാമും ഒക്കെ തന്നിരുന്നു കേട്ടോ. പാവമായിരുന്നു പുള്ളിക്കാരി. നമ്മൾ ഫുൾ ഡ്രൈവ് ചെയ്ത് നമ്മുടെ നമ്മുടെ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടതും പുള്ളിക്കാരിയായിരുന്നു. ഭയങ്കര നല്ല സ്നേഹമുള്ളൊരു ലേഡിയായിരുന്നു കേട്ടോ. പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ പട്ടിക്കുട്ടിയും അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് ഫുഡൊക്കെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി എടുത്തുകൊണ്ട് പോകും പറഞ്ഞു. നമ്മൾ ബ്രേഡ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. Welcome to Holland. അങ്ങനെ നമ്മൾ ആംസ്റ്റർഡാം എത്തിയിരിക്കുകയാണ്.
അതെ,
ഇതാണ് ആംസ്റ്റർഡാം സെൻട്രൽ.
നല്ല നല്ല സൂര്യപ്രകാശമൊക്കെ ഉണ്ട്.
ആംസ്റ്റർഡാം റെയിൽവേ സ്റ്റേഷൻ ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. അതിൻ്റെ അവിടെ താഴെ കൂടെ ട്രെയിനുകൾ, മേളിൽ കൂടെ ബസ്, പിന്നെ അവിടെ ട്രാം, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയപ്പോൾ തന്നെ നല്ല ക്ലൈമറ്റും വെതറും ഒക്കെ ആയിരുന്നു. നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ വിചാരിച്ചു ബാഗൊക്കെ കൊണ്ട് നമുക്ക് സ്റ്റേ ചെയ്യുന്നിടത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ തിരിച്ച് വരാം, പോകേണ്ട സ്ഥലത്തൊക്കെ പോകാം, അങ്ങനെ പ്ലാനിട്ടു. അങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ്. മുകളിലാണ് ബസ് വരുന്നത്. അങ്ങനെ ബസ്സിൽ കയറി. നമുക്കെല്ലാവർക്കും അറിയാം ആംസ്റ്റർഡാമിൽ നിറയെ കനാലുകളും ബ്രിഡ്ജുകളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ വെനീസ് ഓഫ് the north എന്നാണ് ആംസ്റ്റർഡാമിനെ അറിയപ്പെടുന്നത് തന്നെ. അങ്ങനെ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഒരു ഡ്രോ ബ്രിഡ്ജാണ് നമ്മൾ ഈ കാണുന്നത്. അതിനടിയിൽ കൂടെ ഇങ്ങനെ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. അങ്ങനെ നമ്മൾ അധികം താമസിയാതെ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെത്തി. അവിടെ നിറയെ പുതിയ പുതിയ ബിൽഡിങ്സ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. Amsterdam bike capital of the world എന്നുകൂടിയാണ് അറിയപ്പെടുന്നത്. എവിടെ നടന്നാലും അവിടെ എല്ലാം ബൈക്കാണ്. ബൈക്ക് ഇടിക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി.
അപ്പോ ഗൗരി,
നമ്മൾ സൺഡേ സൺഡേ മാർക്കറ്റിലോട്ട് പോവാണ്. എന്താണെന്ന് നോക്കാം, അറിയത്തില്ല. കുറെ ക്രാഫ്റ്റും ആർട്ടും ഫുഡും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ആംസ്റ്റർഡാമിൽ വന്നപ്പോഴത്തേക്കും സിറ്റിയുടെ അറൗണ്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഈ ജി ബി ബിയുടെ ട്രെയിൻസും ട്രാംസും ബസ്സസും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഫോർ ഡേയ്സിന്റെ ഒരു പാസ്സാണ് ഇപ്പൊ എടുത്തേക്കുന്നത്. അത് ബസ്സിലും ട്രാമിലും ഒക്കെ വാലിഡാണ്.
ആംസ്റ്റർഡാമിന്റെ കനാലുകളും റെസ്റ്റോറൻറ്റ്സും ആൾക്കാരിരിക്കുന്നു, വെയിലത്ത് ഫുഡ് കഴിക്കുന്നു. ഓ വൈബാണ് മോളെ, വൈബ്. ഇത് കണ്ടോ ഇവിടുത്തെ കുഞ്ഞിക്കാറ്, രണ്ടുപേർക്ക് പോവാം. എനിക്കിവിടെ കുറച്ച് ലഗേജ് വയ്ക്കാം. ഇവിടെ ആംസ്റ്റർഡാമിൽ ഇത് ഇതേപോലത്തെ ബിൽഡിങ്സ് ആണ് കേട്ടോ മിക്കതും. ഇതുണ്ടോ ഈ വീടുകളിലെ മേലെ മിക്കതിലും ഇങ്ങനൊരു പുള്ളി പോലെ വെച്ചിട്ടുണ്ട്. അതായത് ഈ മേലത്തെ നിലയിലുള്ള വീടുകളിലൊക്കെ സാധനം, ഇപ്പോൾ വലിയ ഫേർണിച്ചറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനം കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും ഒരു കയർ ആ പുള്ളിയിലിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടാണ് മേലത്തേക്കൊക്കെ എല്ലാം എത്തിക്കുന്നത്.
അങ്ങനെ നമ്മളൊരു സൺഡേ മാർക്കറ്റൊക്കെ കണ്ടെത്തി അവിടെ വന്നു. ഗൗരിക്ക് കുറേ ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. ഓരോ ഷോപ്പിലും പോയി മെനു ഒക്കെ നോക്കി, അതുണ്ടോ അതുണ്ടോ, അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് പകർത്തി. പക്ഷേ ഒന്നും തന്നെ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അവിടെ കുറച്ച് കൾച്ചറൽ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നു. അതൊക്കെ കുറച്ച് നേരം എൻജോയ് ചെയ്തു. പിന്നെ അവിടെ കുറേ ഷോപ്പിംഗ് പ്ലേസസ് ഉണ്ട്. നമ്മൾ അവിടെയൊക്കെ കയറി ഇറങ്ങി നടന്നു.
നമ്മൾ നോക്കി നടന്ന സാധനങ്ങളൊന്നും കിട്ടിയില്ല, ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയെങ്കിലും ഇവരുടെ പെർഫോമൻസ് അത്യുഗ്രനായിരുന്നു. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. നമ്മൾ തേടി നടന്നൊരു സംഭവമായിരുന്നു ബിറ്റർ ബാളൻ. അങ്ങനെ ഒരു ഷോപ്പിൽ അത് കയറി ഓർഡർ ചെയ്തു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഔട്ട് സൈഡും അകത്ത് നല്ല ക്രീമി ചീസി ആയിട്ടുള്ള ബീഫ് ബ്രോത്ത് പോലുള്ള സംഭവമാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ ശ- അവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മളെവിടെ പോയാലും അവിടുത്തെ സൂപ്പർ മാർക്കറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് അവിടുത്തെ വെറൈറ്റി ഫുഡൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കിട്ടിയതാണ് അവിടുത്തെ വ്ളായും പാൻ കേക്കും.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ.
എന്തൊക്കെ ഉണ്ട്?
ഏതാണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തുവാ.
This is വ്ള.
കസ്റ്റാർഡ്,
കൊള്ളാമോ?
പ്രോപ്പർ കസ്റ്റാർഡ് കൊള്ളാം.
കൊള്ളാമോ? ദേ ഇതാണ് സാധനം, വ്ള, വനില വ്ള. നമ്മളിവിടെ Amsterdam ഇലെ വെസ്റ്റർ പാർക്ക് മാർക്കറ്റിൽ നിൽക്കുകയാണ്. എല്ലാ മാസവും ഫസ്റ്റ് സൺഡേയിലാണ് ഈ ഒരു മാർക്കറ്റ് നടക്കുന്നത്. കൂടുതൽ പോയി കാണാം കേട്ടോ.
നമ്മളിവിടെ കയറിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഒരു കാർപ്പൻട്രി വർക്ക്ഷോപ്പാണ് കുട്ടികൾക്കുള്ളത്. പിന്നെ അടുത്ത് തന്നെ ഒരു ടെൻറ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് മൊത്തം ആൾക്കാർ ഡാൻസ് കളിക്കുകയാണ്. അപ്പൂപ്പന്മാരും അമ്മമ്മമാരും പിള്ളേരും ഒക്കെ അടിച്ചു പൊളിക്കുകയാണ് സമ്മർ.
വെസ്റ്റർ പാർക്ക് മാർക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറെ ഷോപ്സും കടകളും സാധനമൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പം എല്ലാരും വെള്ളമടി, സ്മോക്കിംഗ്, ഡാൻസ് കളിയൊക്കെയാണ് കേട്ടോ. ഡി ജെ ഉണ്ട്.
സൈക്കിളോട് സൈക്കിൾ, എവിടെ നോക്കിയാലും എല്ലായിടത്തും സൈക്കിള് തന്നെ.
ഇവിടെ രണ്ട് പ്രാവശ്യം ക്രോസ് ചെയ്യണം. ഒന്ന് കാറിന്. സ്വീറ്റ് ചീസാണ് ഞങ്ങൾ മേടിച്ചത്. Maximum sweet and smooth.
എല്ലാം ട്രൈ ചെയ്തു, ഡിന്നർ ആയിരുന്നു അല്ലേ?
അതെ അതെ.
Amsterdam ഇലെ ഓരോ മുക്കും മൂലയും നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് ഡിവാളിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അതിൻ്റെ ഏകദേശം അടുത്തെത്താറായി നമ്മൾ. അങ്ങനെ അവിടെയുള്ള ഷോപ്പുകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
The first coffee shop.
പറ.
അതായത് ഇവിടെ കോഫി അല്ല കിട്ടുന്നത്, ബാക്കി പലതുമാണ്.
ഇതെനിക്കൊന്നും അവിടെ അടുത്തുള്ള സ്ട്രീറ്റിലെ അമ്പലമാണെന്ന് തോന്നുന്നു, ജാപ്പനീസോ ചൈനീസോ. അവിടെ തൊഴുതിട്ട് പോകാനൊക്കെ ആയിരിക്കും. പിന്നെ അവിടെ എല്ലാം നിറയെ മഷ്റൂം ഷോപ്പുകളും നല്ല അടിപൊളി സംഭവങ്ങളാണ്, നല്ല കളറാണ്. ചിലരൊക്കെ കയറി ഇറങ്ങി നല്ല കളറായി പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഇനിയുള്ള യാത്ര അടുത്ത ദിവസത്തേക്ക് മാറ്റാമെന്ന് ഗൗരി പറഞ്ഞു. നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു.